ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ എൻ്റെ 15-ാമത്തെ വയസ്സിൽ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. എൻ്റെ പിതാവ് സുവിശേഷകനായിരുന്നു. അദ്ദേഹത്തോട് ആത്മീയമായ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയും 15-ാമത്തെ വയസ്സിൽ ഒരു കൺവെൻഷനിൽ വെച്ച് കർത്താവിനെ സ്വീകരിക്കാനിടയായിത്തീർന്നു. 16-ാമത്തെ വയസ്സിൽ സ്നാനപ്പെട്ടു. തുടർന്ന് ആത്മീയ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന അവസരത്തിൽ ആത്മീയ കാര്യങ്ങൾ വളരെയധികം ഉത്സാഹവും താല്പര്യമുണ്ടായിരുന്നു. പിതാവ് അതിന് എല്ലാവരും മാതൃകയായിരുന്നു. കർത്താവിന്റെ വേല എൻ്റെ കഴിവുപോലെ ചെയ്യാറുണ്ട്. എന്നാൽ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിയണം എന്നുള്ള ഭാരം ഉണ്ടാകുകയും 50 വർഷങ്ങൾക്ക് മുൻപ് സുവിശേഷ വേലയ്ക്ക് വേർതിരിയുവാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചു. രക്ഷിക്കപ്പെട്ടിട്ട് 75 വർഷമായി. തുടർന്ന് അനേക ആത്മീയ കാര്യങ്ങൾ സംബന്ധിപ്പാടിയായിട്ടുണ്ട്. ക്രാരിയിൽ മാത്രമല്ല, അനേക സ്ഥലങ്ങളിൽ കർത്താവ് നടത്തിയ വിധങ്ങളെയും കരുതലിനെ ദൈവത്തെ വളരെയധികം സ്തുതിച്ചു. അവനെത്ര നല്ലവനാണ്, മതിയായവനാണെന്ന് അനേക അനുഭവങ്ങളുടെ അറിയുവാനിടയായിട്ടുണ്ട്. ഈ പ്രായം വരെ എൻ്റെ കർത്താവിനെ സ്നേഹിപ്പാനും സേവിപ്പാനും ദൈവം തന്ന കൃപയ്ക്കൊത്തവണ്ണം എളിയ ശുശ്രൂഷ എന്നും ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് ദൈവം എനിക്ക് കൃപ നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സന്ദർഭങ്ങൾ വന്നപ്പോൾ പല ഗാനങ്ങൾ എഴുതുവാനായുള്ള ആരംഭമുണ്ടായി. ഈ ഗാനങ്ങൾ ക്രൈസ്തവ ലോകത്തിൽ അനേകരും പാടി ആശ്വസിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. അതിലൊരു പാട്ടാണ് ഇപ്പോൾ പാടാനായിട്ട് പോകുന്നത്.
Ethrayo nallavaneesu, എത്ര ദയാപരനെന്നും ഇത്രത്തോളം ചെയ്ത നന്മകളോർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും പോരാ. ഇത്രത്തോളം ചെയ്ത നന്മകളോർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും പോരാ. വീഴാതെ എന്നെയും കാത്തു, താഴാതെ എന്നെ പീഡിച്ചു.
വീഴാതെ എന്നെയും കാത്തു, താഴാതെ എന്നെ പിടിച്ചു. ഏഴയാമെന്നെയും കാത്തു പാലിച്ചതാം സ്നേഹം ഞാനോർത്തു പാടും. ഏഴയാമെന്നെയും കാത്തു പാലിച്ചതാം സ്നേഹം ഞാനോർത്തു പാടും. Ethrayo nallavanesu, എത്ര ദയാപരനെന്നും, ഇത്രത്തോളം ചെയ്ത നന്മകളോർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും പോരാ. കുപ്പയിൽ നിന്നങ്ങുയർത്തി ഒപ്പമിരുത്തി തൻ കൂടെ, കുപ്പയിൽ നിന്നങ്ങുയർത്തി ഒപ്പമിരുത്തി തൻ കൂടെ. അപ്പാ നിൻ സ്നേഹത്തെ എപ്പോഴും ഓർത്തു ഞാൻ തൃപ്പാദം കുമ്പിടുന്നേ. അപ്പാ നിൻ സ്നേഹത്തെ എപ്പോഴും ഓർത്തു ഞാൻ തൃപ്പാദം കുമ്പിടുന്നേ. Ethrayo nallavanesu, എത്ര ദയാപരനെന്നും, ഇത്രത്തോളം ചെയ്ത നന്മകളോർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും പോരാ. എന്നു ഞാൻ വന്നങ്ങു ചേരും, അന്നെന്റെ ഖിന്നത തീരും. എന്നു ഞാൻ വന്നങ്ങു ചേരും, അന്നെന്റെ ഖിന്നത തീരും. അന്നാളിൽ പ്രിയന്റെ പൊന്മുഖം കണ്ടിടും എന്നും ഞാൻ ആരാധിക്കും. അന്നാളിൽ പ്രിയന്റെ പൊന്മുഖം കണ്ടിടും എന്നും ഞാൻ ആരാധിക്കും. Ethrayo nallavanesu, എത്ര ദയാപരനെന്നും ഇത്രത്തോളം ചെയ്ത നന്മകളോർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും പോരാ. ഇത്രത്തോളം ചെയ്ത നന്മകളോർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും പോരാ.